Hi friends, KR പ്രോപ്പർട്ടീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Kasaragod ജില്ലയിലെ ചെറുപുഴ റൂട്ടിലുള്ള 40 ഏക്കർ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസിനെ പറ്റിയാണ്.
വിവിധ പ്രൊജക്റ്റുകൾക്ക് അനുയോജ്യമായിട്ടുള്ള പ്രദേശം കൂടിയാണിത്. കൂടാതെ ഇവിടെ ജലലഭ്യതയുമുണ്ട്. ലാൻഡ്സ്കേപ്പോട് കൂടിയ ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് റോഡിന്റെ ഫ്രണ്ടേജ് ആയിട്ടാണ്.
ഈ 40 ഏക്കർ സ്ഥലത്ത് 5000 റബ്ബർ, കൊക്കോ, തേക്ക്, കുരുമുളക്, പിന്നെ അടയ്ക്കാമരം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു.
കൂടാതെ കൊക്കോയിൽ നിന്നും 20 ടൺ ആദായവും അടയ്ക്കാമരത്തിൽ നിന്നും 40 കിൻഡൽ അടയ്ക്കയും തെങ്ങിൽ നിന്നും 18 ടൺ തേങ്ങയും കുരുമുളകിൽ നിന്നും 18 കിൻഡൽ കുരുമുളകും ആദായവുമായി നമുക്ക് ലഭിക്കുന്നതാണ്.
ഇതൊന്നും കൂടാതെ ആഞ്ഞിലി, പ്ലാവ്, തേക്ക്, പാഴ്മരങ്ങൾ എന്നിവയെല്ലാം നമ്മുടെ ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഈ മനോഹരമായ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെന്റിന് 13,000 രൂപ വെച്ചിട്ടാണ്. ഈ സ്ഥലത്തിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞങ്ങളുടെ ഓഫീസായ KR പ്രോപ്പർട്ടീസുമായി കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാലും മതിയാവും. അഥവാ ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് ഇട്ടാലും മതി. പിന്നെ സ്ഥലം വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നീട് സ്ഥലം വാങ്ങാൻ ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ KR properties വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഞങ്ങൾ ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ സെയിൽ ചെയ്യാനോ ഉണ്ടെങ്കിൽ ഞങ്ങളുമായി അതിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുക.